ഒന്ന് വേഗം നടക്കണ്ട അമ്മേ. അമ്മ വേഗം തന്നെയാ നടക്കുന്നേ. നീ വേഗത്തിൽ ഓടുന്നതുകൊണ്ടാ നിന്റെ ഒപ്പം എനിക്ക് എത്താൻ പറ്റാത്തെ. ഞാൻ ഓടുന്നൊന്നുമില്ല, നടക്കന്നെ ചെയ്യുന്നേ. ഓ, നിന്നോട് അടി കൂടെ ഞാനില്ല. വേഗം വാ, ഇപ്പൊ ക്ലാസ്സിൽ ബെല്ലടിക്കും. എന്നും നമ്മൾ ഈ സമയത്ത് തന്നെയാണല്ലോ ഇറങ്ങാറ്. നമ്മൾ ലേറ്റ് ആയിട്ടൊന്നുമില്ല. ലേറ്റ് ആയിട്ടുണ്ട്, ബെല്ലടിക്കും. എനിക്ക് മനസ്സിലായി കാര്യം. നിനക്ക് കദീസക്കുട്ടിയെ കാണാൻ വേണ്ടിട്ടല്ലേ ഇത്ര വേഗതയിൽ ഓടുന്നേ? അത് തന്നെ കാര്യം. എനിക്കിങ്ങനെ അമ്മയ്ക്കൊരു കാര്യം പറയാണ്ട്. എന്താ? ഫ്രണ്ട്ഷിപ്പ് ഒക്കെ നല്ലതന്നെ, പക്ഷേ അമിതമായാൽ അമൃതവും വിഷം. ഈ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ഉള്ള കാര്യം തന്നെയാ പറഞ്ഞേ. എനിക്ക് മനസ്സിലായില്ല. കദീസക്കുട്ടിയെ കണ്ട മുതല് നീ ഈ ലോകത്തൊന്നുമല്ല. അവളെ കണ്ടതിൽ സന്തോഷമുള്ളതാണോ അമ്മയുടെ പ്രശ്നം? അതാണോ അമ്മ പറഞ്ഞതിന്റെ അർത്ഥം? പിന്നെന്താ? ദേ നോക്ക് കിങ്ങിണി, ഫ്രണ്ട്ഷിപ്പ് ഒക്കെ കൊള്ളാം, പക്ഷേ ആവശ്യത്തിന് മതി. ഈ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ പഠിക്കാൻ മിടുക്കിയാ, അത് ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. ആ, അത് നീ തെറ്റിക്കരുത്. 2 മാസം കഴിഞ്ഞാലേ സ്കൂളിൽ ഓണപ്പരീക്ഷ വരും. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം മാർക്ക് വല്ലതും കുറഞ്ഞ? മാർക്ക് കുറയാൻ ഞാനെന്താ ചെയ്തേ? ആ വീട്ടിൽ നിന്ന് പഠിക്കാറുണ്ടല്ലോ. അതൊക്കെ അറിയാം. ഫ്രണ്ട്സ് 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 എന്ന് പറഞ്ഞ് നടക്കാൻ നിൽക്കണ്ട, പഠിക്കുകയും ചെയ്യണം. വെറും കളി മാത്രം പോരാന്ന്. ഈ അമ്മ എന്താ ഇങ്ങനെ? ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. ആയിക്കോട്ടെ, എല്ലാം ആവശ്യത്തിന് മാത്രം മതി. എല്ലാം കേട്ടല്ലോ? കേട്ടു. അമ്മേ, ഇപ്പൊ സത്യം പറയാലോ, ക്ലാസ്സിൽ ബെല്ലടിച്ചിട്ടുണ്ടാവും. നടക്ക് നടക്ക്. ആവശ്യമില്ലാതെ എന്തൊക്കെയോ പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞു. അത് ശരി, ഞാൻ ഇത്രയും നേരം ആവശ്യമില്ലാത്ത കാര്യം നിന്നോട് പറഞ്ഞേ? അയ്യോ, ഈ അമ്മ എന്തിനാ വെറുതെ എന്നോട് ചൂടാവുന്നേ? ഞാൻ ആവശ്യമുള്ള കാര്യം തന്നെ പറഞ്ഞേ. കിങ്ങിണി, ഈ ഇടയായിട്ട് നിനക്ക് കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട്. കദീസ കുട്ടി വന്ന മുതല്. എന്ത് പറഞ്ഞാലും എന്തിനാ അമ്മ അവളുടെ മേക്കിട്ട് ചെല്ലുന്നേ? ഞാനുള്ള കാര്യം പറഞ്ഞേ. ഈ അമ്മക്ക് ഇതെന്താ പറ്റിയേ? ചുമ്മാ വഴക്കുണ്ടാക്കുന്നു. വാ അമ്മേ, പോവാം. ഗീത, എന്താ? എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞോ. ഇതൊരു സീക്രട്ടാ. സീക്രട്ടോ? ഞാനൊരു സീക്രട്ട് ആയിട്ട് നിന്നോടൊരു കാര്യം പറയാം. അത് നീ ഒരിക്കലും കിങ്ങിണിയോട് പറയരുത്. അതെന്താണാവോ? അവളറിയാത്ത എന്ത് കാര്യം നീ പറയാൻ പോന്നേ? ഞാന് അവക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്. ആഹാ. പക്ഷേ ആ സർപ്രൈസ് കൊടുക്കണമെങ്കിൽ നിന്റെ ഹെൽപ്പ് എനിക്ക് വേണം. എന്ത് ഹെൽപ്പിനും ഞാൻ കൂടെ തന്നെ ഉണ്ടാവും. എന്താ കാര്യം പറ. അവക്ക് എന്ത് സർപ്രൈസാ നീ കൊടുക്കാൻ പോന്നേ? അങ്ങനെ വലിയ സർപ്രൈസ് ഒന്നുമല്ല, എന്നാലും ഞാൻ പറയാം. നീ അവളോട് പോയി പറയരുത് കേട്ടോ. ഇല്ല, നീ കാര്യം പറ. ഈ വരുന്ന സൺഡേ ഞാനും എന്റെ വീട്ടുകാരും ഓളെ വീട്ടിൽ പോവാൻ വിചാരിക്കുന്നുണ്ട്. അയ്യോ, പക്ഷേ സർപ്രൈസ് ആയിട്ടാ പോണേ. എന്ന് വെച്ചാ അവളോട് പറയില്ല. ആഹാ, അടിപൊളി. നീ പറയരുത് കേട്ടോ. ഏയ്, ഞാൻ പറയത്തൊന്നുമില്ല. അല്ല, ഞാനിതിൽ നിനക്ക് എന്ത് ഹെൽപ്പാ ചെയ്യണ്ടേ? അത് ഞാൻ പറഞ്ഞുതരാം. അത് പിന്നെ ഈ ഞായറാഴ്ച ഞങ്ങൾ എല്ലാരും സർപ്രൈസ് ആയിട്ട് അവളുടെ വീട്ടിൽ പോവാൻ വിചാരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അവൾ അവളുടെ വീട്ടിൽ ഉണ്ടാവോന്നൊന്ന് ഉറപ്പ് വരുത്തണം. ഞാൻ അവളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് കാര്യം മനസ്സിലാവും. അപ്പൊ ഞാനില്ലാത്ത നേരം നോക്കിയിട്ട് നീ അവളോട് ചോദിക്കണം, ഈ സൺഡേ അവൾ അവളുടെ വീട്ടിൽ തന്നെ ഉണ്ടാവില്ലേന്ന്. ഓ, അത്രേ ഉള്ളൂ കാര്യം. അത്രേ ഉള്ളൂ കാര്യം. അത് ഞാൻ ഏറ്റു. എന്താ നീ അവളോട് ചോദിക്കാ? അതായത് ഈ വരുന്ന ഞായറാഴ്ച ഖദീസക്കുട്ടിയും വീട്ടുകാരും സർപ്രൈസ് ആയിട്ട് നിന്റെ വീട്ടിൽ വരാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ നീ നിന്റെ വീട്ടിലുണ്ടാവോന്ന്. അല്ലെന്റെ റബ്ബേ, നല്ല ആളോടാ ഞാൻ പറഞ്ഞേ. എന്തേ അങ്ങനെ തന്നെയല്ലേ ചോദിക്കണ്ടേ? ഓ എന്റെ പഠിച്ചോനെ, ഇത് പറഞ്ഞ് ചിരിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ. എന്തേ ഖദീസക്കുട്ടി ചിരിക്കാൻ ഞാനെന്താ പറഞ്ഞേ? ഹലോ എന്റെ ഗീത, ഇത് ഓളോട് അങ്ങനെ പറയരുത്. അപ്പൊ ഓക്ക് മനസ്സിലാവില്ലേ ഞാൻ ഓളെ വീട്ടിൽ പോണ കാര്യം? അത് ശരിയാണല്ലോ. എന്റെ പൊന്ന് ഗീത, അയ്യോ ഇവളെ ഞാൻ ഈ ജോലി ഏൽപ്പിക്കാൻ പോന്നെ. നീ പറ, ഞാൻ എന്താ അവളോട് ചോദിക്കണ്ടേ? അതുപോലെ തന്നെ ചോദിക്കാം. ഉറപ്പാണോ? ഉറപ്പ്. നീ അവളോട് ചോദിക്കണം ഈ സൺഡേ നീ നിന്റെ വീട്ടിലുണ്ടാവോന്ന്. അത്ര ചോദിച്ചാ മതി? അത്ര മാത്രം ചോദിച്ചാ മതി. അതിൽ കൂടുതൽ നീ ഒന്നും പറയരുത്. ഞാൻ അവളുടെ വീട്ടിലെ സർപ്രൈസ് ആയിട്ട് വരുന്ന കാര്യം നീ പറയേ ചെയ്യരുത്. ഓക്കെ, പറയുന്നില്ല. പ്രോമിസ്? പ്രോമിസ്. ഇന്ന് നമുക്ക് PT period ഉണ്ടെന്നല്ലേ പറഞ്ഞേ? ഇന്ന് PT period ഉണ്ട്. അപ്പൊ ഞാൻ ഷട്ടിൽ കളിക്കുമ്പോ നീയും അവളും വരുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നീ അവളോട് ഈ കാര്യം ചോദിക്കണം. നിനക്കെന്താ ചോദിച്ചാ? അല്ലെന്റെ റബ്ബേ, ഞാൻ ഇത്രയും നേരം ഇത് ആരോടാ പറഞ്ഞേ? രാമായണം മുഴുവനും വായിച്ചിട്ട് രാമൻ സീതേന്റെ ആരാന്ന് ചോദിക്കണ പോലെ ആയല്ലോ. അന്നെ കൊണ്ട് നല്ല വിത്തനാട്ടോ ഗീത. പണ്ടേ എല്ലാരും അത് പറയും. ഹലോ, ഞാൻ അവളോട് ചോദിച്ച അവക്ക് മനസ്സിലാവും ഞാൻ അവളുടെ വീട്ടിൽ വരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന്. ആ, അത് ശരിയാ. എന്നോട് ഞാനത് നേരത്തെ പറഞ്ഞതല്ലേ ഗീത. പഠിച്ചോനെ, ഇവളെല്ലാം കൊണ്ടുപോയി നശിപ്പിക്കുന്നു തോന്നണേ. ഇല്ല, ഞാൻ ചുമ്മാ തമാശക്ക്. അല്ല, ഈ കിങ്ങിണി ഇതെവിടെ പോയി കിടക്കാ? ദേ, കിങ്ങിണി വന്നു. Hello guys. Hi Kingini, how are you? I'm fine. നീ എന്താ ഇത്ര ലേറ്റ് ആയേ? അത് പിന്നെ ഖദീസക്കുട്ടി, അമ്മ എന്ത് മെല്ലെയാന്നാ നടക്കുന്നേ. അമ്മ നടന്നെത്തിയപ്പോ സമയം ഒത്തിരിയായി. ഏ, ഇപ്പൊ ബെല്ലടിക്കും, നമുക്ക് ബെഞ്ചിൽ പോയിരിക്കാം. ഗീത, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ PT period നീ എല്ലാം സെറ്റ് ആക്കണേ. അതൊക്കെ ഞാൻ ഏറ്റു. എന്താ രണ്ടും കൂടി പറയുന്നേ? ഏയ്, ഒന്നുമില്ല.
രണ്ടുപേരും നല്ല അടിപൊളി കളിയാ ഗീത. അതെ. പഠിച്ചോനെ, ഇതില് കിങ്ങിണി ഔട്ടായാ മതിയേനു. അതെന്തിനാ? ഓ, എന്നാലല്ലേ നിനക്ക് അവളോട് ചോദിക്കാൻ പറ്റൂ. ഓ, അത് ശരിയാ. ഞാൻ പറഞ്ഞേൽപ്പിച്ച കാര്യമൊക്കെ നീ മറന്നു പോയല്ലേ? ഇല്ലില്ല, ഞാൻ മറന്നു പോയിട്ടൊന്നുമില്ല. കിങ്ങിണി ഔട്ട്. ദേ, കിങ്ങിണി ഔട്ടായി. ഇനി ഞാൻ കേറട്ടെ ഗീത? നീ കേറിക്കോ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നീ അവളോട് ചോദിക്കണേ, ഈ സൺഡേ അവൾ അവളുടെ വീട്ടിലുണ്ടാവോന്ന്. ചോദിക്കാം. Okay, set set. കൊണ്ടുപോയി നശിപ്പിക്കരുതേ. ഇല്ല എന്റെ ഖദീസക്കുട്ടി, എല്ലാം ഞമ്മളേറ്റ്. ഏ കിങ്ങിണി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ട്. അതിനു മുമ്പേ എനിക്ക് നിന്നോടൊരു കാര്യം പറയാണ്ട്. ഞാൻ ആദ്യം പറയട്ടെ, ഇപ്പൊ ബെല്ലടിക്കും. എനിക്ക് ആദ്യം പറയണം. ഇപ്പൊ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് പിന്നെ പറയാൻ കഴിയത്തില്ല. അതെന്താ? PT period എനിക്ക് നിന്നെ എങ്ങനെ കിട്ടത്തുള്ളൂ. നിന്റെ കൂടെ അല്ലെങ്കിൽ ഖദീസക്കുട്ടി ഉണ്ടാവും. ഇവളെന്താ ഈ പറയാൻ പോന്നേ ഈശ്വരാ? ദേ നോക്കിയേ ഗീത, എനിക്ക് നിന്നോടൊരു സീക്രട്ട് കാര്യം പറയാനുണ്ട്. സീക്രട്ടോ? എന്തുവാ? അത് പിന്നെ ഈ വരുന്ന സൺഡേ ഞാനും എന്റെ വീട്ടുകാരും സർപ്രൈസ് ആയിട്ട് ഖദീസക്കുട്ടീന്റെ വീട്ടിൽ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്ത്? എന്ത്? ഒന്നുമില്ല. ഞാനത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയേ? ഒന്നുമില്ല. എന്നിട്ട് ബാക്കി കാര്യം നീ പറ. സർപ്രൈസ് ആയിട്ട് പോവാനാ വിചാരിച്ചേ. അവളോട് പറയാൻ പോകുന്നില്ല. അപ്പൊ നീ ഒരു ഹെൽപ്പ് ചെയ്യണം. എന്തുവാ? ഈ വരുന്ന സൺഡേ അവൾ അവളുടെ വീട്ടിലുണ്ടാവോന്ന് നീ അവളോടൊന്ന് ചോദിക്കണം. അത് ശരി, മറക്കാതെ ചോദിക്കണേ ഗീത. ഞാൻ ചോദിച്ച അവക്ക് ഡൗട്ട് ആവും. അവക്ക് മനസ്സിലാവും ഞാൻ അവളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. നീ ചോദിച്ചതിന് അവക്ക് മനസ്സിലാവില്ല. എന്തായാലും ചോദിക്കണേ, ഈ സൺഡേ അവൾ അവളുടെ വീട്ടിലുണ്ടാവോന്ന്. ചോദിക്കാ ചോദിക്കാ. ഇനി നീ പറ. ഇപ്പൊ ബെല്ലടിക്കും. നിനക്കെന്താ പറയാനുള്ളേ? എനിക്ക് എന്താ? അത് പറയണ്ട ഗീത, ഇപ്പൊ ബെല്ലടിക്കും. അടുത്ത പീരീഡ് എന്താ? ഇതാണോ വലിയ കാര്യമായിട്ട് നിനക്ക് ചോദിക്കാനുള്ളേ? അടുത്ത പീരീഡ് മാത്സ്. നിനക്ക് അറിഞ്ഞൂടെ? ഇല്ല, ഞാനിന്ന് ടൈം ടേബിൾ നോക്കിയിട്ടില്ല. അത് ചുമ്മാ. ഇന്ന് PT period ഉണ്ടെന്ന് നീയല്ലേ ഇങ്ങോട്ട് പറഞ്ഞേ? ടൈം ടേബിൾ നോക്കാതെ നിനക്കെങ്ങനെയാ അതറിയാ? ടൈം ടേബിൾ ഞാൻ നോക്കിയിരുന്നു. പക്ഷേ ഉണ്ടല്ലോ കിങ്ങിണി, ഞാന് അടുത്ത പീരീഡ് എന്താന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. PT period വരെയുള്ളത് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ. ഓ, അങ്ങനെ. ദേ ബെല്ലടിച്ചു, പോവാ നമുക്ക്. അവളോട് മറക്കാതെ ചോദിക്കണേ ഗീത. ചോദിക്കാം. എന്നാ വാ, നമുക്ക് പോവാം. എന്റെ ഈശ്വര, ചെകുത്താനും കടലിനും നടുക്കപ്പെട്ട അവസ്ഥയല്ലോ. രണ്ടുപേരും സർപ്രൈസ് ആയിട്ട് പോവാൻ വിചാരിച്ചത് ഒരേ ദിവസം. രണ്ടുപേരുടെയും മനസ്സിലുള്ളത് ഒരേ പ്ലാൻ. രണ്ടുപേരും ഇത് ചോദിക്കാൻ ഏൽപ്പിച്ചത് ഒരേ ഒരാൾ, അത് ഞാൻ. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.